കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. വിവാഹശേഷം കാവ്യമാധവനെ പുറത്തെങ്ങും കാണുന്നില്ല എന്നാണ് ആരാധകരുടെ പരാതി. ദിലീപ് പങ്കെടുക്കുന്ന പൊതുപരിപാടികളിലും വിവാഹം, മാമോദിസ പോലുള്ള മംഗളകരമായ ചടങ്ങുകളിലും കാവ്യയുടെ അസാന്നിധ്യം ആരാധകർ ശ്രദ്ധിച്ചിരുന്നു. ഫേസ്ബുക്കിലും കാവ്യമാധവൻ എത്തുന്നില്ല എന്നത് ആരാധകരെ ഏറെ നിരാശപ്പെടുത്തുന്നു. എന്നാൽ ദിലീപിനൊപ്പം ഷൂട്ടിങ്ങിനും മറ്റു സ്റ്റേജ് ഷോകളിലും കാവ്യമാധവൻ പങ്കെടുക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഫോട്ടോകൾ പറയുന്നത്. ഫേസ്ബുക്കിൽ വൈറലാകുന്ന ഈ ഫോട്ടോ അതിന് തെളിവാണ്. ചെന്നൈയിൽ വെച്ച് നടന്ന ഒരു പരിപാടിയിൽ ദിലീപിനൊപ്പം കാവ്യമാധവനും ഉണ്ടായിരുന്നു. കട്ടപ്പനയിലെ ഹൃത്തിക് റോഷന്റെ ടീമിനൊപ്പം ദിലീപും കാവ്യയും നിൽക്കുന്നതാണ് ചിത്രത്തിൽ. കൂടെ റിമി ടോമിയും നമിത പ്രമോദുമുണ്ട്. കാവ്യമാധവനെ ഇപ്പോൾ പുറത്തെങ്ങും കാണാത്തതിനാൽ പാപ്പരാസികൾ പിന്നാലെ നടന്ന് ഫോട്ടോ പിടിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകയാണ്. അങ്ങനെ പുറത്തുവരുന്ന ഫോട്ടോകൾ വളരെ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും ചെയ്യുന്നു. കാവ്യയുമായുള്ള വിവാഹശേഷം ദിലീപിന്റെ നല്ല കാലം തുടങ്ങി എന്നാണ് കേൾക്കുന്നത്. വിവാഹം കഴിഞ്ഞ് 2 മാസം കഴിയുമ്പോൾ നടൻ പുതിയ കാർ വാങ്ങിയത് വാർത്തയായിരുന്നു. ഇപ്പോൾ ആലുവയിൽ പുതിയൊരു വീട് പണിതീർത്തു. അധികം വൈകാതെ ദമ്പതികൾ ആ വീട്ടിലേക്ക് മാറും. വിവാഹത്തോടെ സിനിമയിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിന്നെങ്കിലും കാവ്യമാധവൻ തന്റെ ബിസിനസ്സിൽ ഇപ്പോഴും പൂർണ്ണമായി ശ്രദ്ധിക്കുന്നുണ്ട്. ലക്ഷ്യം എന്ന ഓൺലൈൻ വസ്ത്ര വ്യാപാരത്തിന് ദിലീപിന്റെ പൂർണ്ണ പിന്തുണയുമുണ്ട്. അതേസമയം സാമൂഹ്യ കാര്യങ്ങളും സിനിമയും ഒക്കെയായി ദിലീപ് ഏറെ തിരക്കിലാണ്. നിർധനരായ 100 കുടുംബങ്ങൾക്ക് വീട് പണിത് നൽകുന്ന പദ്ധതി ദിലീപ് പൂർത്തിയാക്കി വരുന്നു. രാംലീല എന്ന ചിത്രത്തിലാണ് ദിലീപ് ഇപ്പോൾ അഭിനയിച്ചു വരുന്നത്. അതിനുശേഷം my dear Dinkan എന്ന ചിത്രത്തിലേക്ക് കടക്കും. ദിലീപിന്റെ കരിയറിലെ ആദ്യത്തെ 3D ചിത്രമാണ് my dear Dinkan. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.